ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ജൈവ വൈവിധ്യത്തിൻ്റെ സമ്പന്നതയാൽ വേറിട്ട് നിൽക്കുന്ന സംരക്ഷിത വനപ്രദേശങ്ങളാണ് ബയോസ്ഫിയർ റിസർവുകൾ. ജൈവ വൈവിധ്യത്തിൻ്റെ സമ്പന്നതയാൽ വേറിട്ട് നിൽക്കുന്ന സംരക്ഷിത വനപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് ബയോസ്ഫിയർ റിസർവുകൾ എന്നാണ്. ഇന്ത്യയിൽ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. ഇന്ത്യയിലാകെ പതിനെട്ട് ബയോസ്ഫിയർ റിസർവുകളാണ് ഉള്ളത്. യുനെസ്കോയുടെ മാൻ ആൻഡ് ബയോസ്ഫിയർ റിസർവ് പ്രോഗ്രാമിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട്. യുനെസ്കോയുടെ മാൻ ആൻഡ് ബയോസ്ഫിയർ റിസർവ് പ്രോഗ്രാമിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം പന്ത്രണ്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നീലഗിരി ബയോസ്ഫിയർ റിസർവ് നിലവിൽ വന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവ് ഏത് മലനിരയുടെ ഭാഗമാണ്? പശ്ചിമഘട്ടം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായ നീലഗിരി ബയോസ്ഫിയർ റിസർവ് പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഗ്യാൻ ഭാരതി. ഗുജറാത്തിലെ ഗ്യാൻ ഭാരതിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ദിബ്രു സൈക്കോവ. അസമിലെ ദിബ്രു സൈക്കോവയാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്. ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപതാണ്. ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി റിസർവുകളുള്ള സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. നാഗാലാൻഡിൽ നൂറ്റി പതിനാല് കമ്മ്യൂണിറ്റി റിസർവുകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി റിസർവുകളുള്ള സംസ്ഥാനം നാഗാലാൻഡാണ്. കടുവ സംരക്ഷണത്തിനായി പ്രോജക്റ്റ് ടൈഗർ എന്ന പദ്ധതി നടപ്പിലാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന്. ഇന്ത്യയിൽ കടുവ സംരക്ഷണത്തിനായി പ്രോജക്റ്റ് ടൈഗർ പദ്ധതി നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. പ്രോജക്റ്റ് റൈനോ എന്ന പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന്. പ്രോജക്റ്റ് റൈനോ എന്ന പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. പ്രോജക്റ്റ് ഗീർ ലയൺ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. പ്രോജക്റ്റ് ഗീർ ലയൺ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്.
ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്. അന്താരാഷ്ട്ര കടുവാ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തൊമ്പത്. അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ ഇരുപത്തി ഒമ്പതാണ്. ചീറ്റ പുലികളെ പാർപ്പിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ദേശീയ ഉദ്യാനം ഏതാണ്? മധ്യപ്രദേശിലെ കൂനോ ദേശീയോദ്യാനം. ചീറ്റപ്പുലികളെ പാർപ്പിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം മധ്യപ്രദേശിലെ കൂനോ ദേശീയോദ്യാനമാണ്. പ്രോജക്ട് ടൈഗർ പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് ദേശീയോദ്യാനത്തിലാണ്? ജിം കോർബറ്റ് നാഷണൽ പാർക്കിൽ. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ജിം കോർബറ്റ് നാഷണൽ പാർക്കിലാണ്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി അഥവാ ദേശീയ കടുവ സംരക്ഷണ സമിതി നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ നാലിന്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി അഥവാ ദേശീയ കടുവ സംരക്ഷണ സമിതി നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ നാലിനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക ചിഹ്നം ലഭിച്ച കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? കൻഹ. മധ്യപ്രദേശിലെ കൻഹയാണ് ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക ചിഹ്നം ലഭിച്ച കടുവ സംരക്ഷണ കേന്ദ്രം. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? പഗ്മാർക്ക് എന്നാണ്. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് പഗ്മാർക്ക് എന്നാണ്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? നന്ദൻകാനൻ. ഒഡീഷയിലെ നന്ദൻകാനനാണ് വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രം. ഇന്ത്യയിൽ ബംഗാൾ കടുവയുടെ പ്രധാന ആവാസ കേന്ദ്രം ഏതാണ്? മനാസ്. അസമിലെ മനാസാണ് ഇന്ത്യയിൽ ബംഗാൾ കടുവയുടെ പ്രധാന ആവാസ കേന്ദ്രം. മഞ്ഞ് കടുവകളെ കണ്ടെത്തിയ ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? അരുണാചൽ പ്രദേശിലെ ദിബാങ് താഴ്വര. മഞ്ഞ് കടുവകളെ കണ്ടെത്തിയ ഇന്ത്യയിലെ പ്രദേശം അരുണാചൽ പ്രദേശിലെ ദിബാങ് താഴ്വരയാണ്. ഇന്ത്യയിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? അൻപത്തി മൂന്ന്. ഇന്ത്യയിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം അൻപത്തി മൂന്നാണ്. ഇന്ത്യയിലെ അൻപത്തി മൂന്നാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? Ranipur tiger reserve, Uttar Pradesh. ഉത്തർപ്രദേശിലെ റാണിപൂർ ടൈഗർ റിസർവാണ് ഇന്ത്യയിലെ അൻപത്തി മൂന്നാമത്തെ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ഏതാണ്? നാഗാർജുന സാഗർ ശ്രീശൈലം. ഇത് ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലുമായിട്ടാണ് ഈ നാഗാർജുന സാഗർ ശ്രീശൈലം എന്ന ടൈഗർ റിസർവ് കാണപ്പെടുന്നത്. ഇന്ത്യയിൽ പ്രോജക്റ്റ് എലിഫൻറ്റ് ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇന്ത്യയിൽ പ്രോജക്റ്റ് എലിഫൻറ്റ് എന്ന പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്.
ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ആന. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി ആനയെ അംഗീകരിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. ഏറ്റവും കൂടുതൽ ആനകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. ഏറ്റവും കൂടുതൽ ആനകളുള്ള ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ആനകൾക്ക് വേണ്ടിയുള്ള ആശുപത്രി നിലവിൽ വന്നത് എവിടെയാണ്? മധുര. ഉത്തർപ്രദേശിലെ മധുരയിലാണ് ഇന്ത്യയിൽ ആദ്യമായി ആനകൾക്ക് വേണ്ടിയുള്ള ആശുപത്രി നിലവിൽ വന്നത്. നിലവിൽ ഇന്ത്യയിലെ ആന സംരക്ഷണ കേന്ദ്രങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിമൂന്ന്. നിലവിൽ ഇന്ത്യയിലെ ആന സംരക്ഷണ കേന്ദ്രങ്ങളുടെ എണ്ണം മുപ്പത്തിമൂന്നാണ്. കേരളത്തിലെ നാല് എലിഫന്റ് റിസർവുകൾ ഏതെല്ലാമാണ്? ആനമുടി, വയനാട്, നിലമ്പൂർ, പെരിയാർ. കേരളത്തിലെ നാല് എലിഫന്റ് റിസർവുകൾ ഏതൊക്കെയാണ്? ആനമുടി, വയനാട്, നിലമ്പൂർ, പെരിയാർ. പച്മർഹി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. പച്മർഹി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. സരിസ്ക വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിൽ. സരിസ്ക വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഭിട്ടാർകണിക വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. ഭിട്ടാർകണിക വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷയാണ്. മേഘമലൈ വന്യജീവി സങ്കേതം, മുതുമലൈ വന്യജീവി സങ്കേതം എന്നിവ ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. മേഘമലൈ വന്യജീവി സങ്കേതവും മുതുമലൈ വന്യജീവി സങ്കേതവും സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഗുൽമാർഗ് വന്യജീവി സങ്കേതം എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിൽ. ഗുൽമാർഗ് വന്യജീവി സങ്കേതം ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ഹസാരിബാഗ്, പലമാവു എന്നീ വന്യജീവി സങ്കേതങ്ങൾ ജാർഖണ്ഡിലാണ്. ഹസാരിബാഗ്, പലമാവു എന്നീ വന്യജീവി സങ്കേതങ്ങൾ ജാർഖണ്ഡിലാണ്. നൽ സരോവർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. നൽ സരോവർ വന്യജീവി സങ്കേതം ഗുജറാത്തിലാണ്. വാൽമീകി വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. വാൽമീകി വന്യജീവി സങ്കേതം ബീഹാറിലാണ്. നമേരി, കാസിരംഗ, മനാസ്, ഒറാങ് എന്നീ കടുവാ സങ്കേതങ്ങൾ അസമിലാണ്. നംദാഫ, പാക്കുഴി, കാംലാങ് എന്നീ കടുവാ സങ്കേതങ്ങൾ അരുണാചൽ പ്രദേശിലാണ്. നാഗാർജുന സാഗർ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമായി വ്യാപിച്ചു കിടക്കുന്നു. വാൽമീകി വന്യജീവി സങ്കേതം ബീഹാറിലാണ്. ഇന്ദ്രാവതി, അചനക്മർ, ഉദാന്തി, സീതാനദി എന്നിവ ഛത്തീസ്ഗഡിലാണ്. ബന്ദിപ്പൂർ, വദ്ര, നഗർഹോള എന്നിവ കർണാടകയിലാണ്. മെൽഘട്ട്, തഡോബ എന്നിവ മഹാരാഷ്ട്രയിലാണ്. ദാംബ മിസോറാമിലാണ്. സിംലിപാൽ, നന്ദൻകാനൻ എന്നിവ ഒഡീഷയിലാണ്.
മുകുന്ദര ഹിൽസ്, രന്തംബോർ, സരിസ്ക എന്നിവ രാജസ്ഥാനിലാണ്. കോർബറ്റ്, രാജാജി എന്നിവ ഉത്തരാഖണ്ഡിലാണ്. സുന്ദരവനം, ബുക്സ എന്നിവ പശ്ചിമ ബംഗാളിലാണ്. പെരിയാർ, പറമ്പിക്കുളം എന്നീ കടുവാ സങ്കേതങ്ങൾ കേരളത്തിലാണ്. ആനമലൈ, മുതുമലൈ, സത്യമംഗലം എന്നിവ തമിഴ്നാട്ടിലാണ്. ദുദുവ, പിലിഭിത്ത് എന്നിവ ഉത്തർപ്രദേശിലാണ്. പലമാവു ജാർഖണ്ഡിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.